ലോകോത്തര നിലവാരമുള്ള ഫ്ലോറിഡ് മാട്രസുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂം പോട്ട നാടുകുന്ന് ഓർക്കിഡ് ഹോം ഫർണിഷിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഹോം ഫർണിഷിംഗ് രംഗത്ത് പുത്തൻ തരംഗമാകുവാൻ എത്തിയിരിക്കുകയാണ് നവീകരിച്ച ഓർക്കിഡ് ഹോം ഫർണിഷിംഗ് ഷോറൂം. സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. ചാലക്കുടി മുനിസിപ്പാലിറ്റി ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഫ്ലോറിഡ് മാട്രസ് സിഇഒ അനൂപ് ഇബ്രാഹിം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, ഫാദർ വർഗീസ് ചാലിശ്ശേരി, ഫാദർ ഡേവിസ് കല്ലിങ്ങൽ, ഫ്ലോറിഡ് മാട്രസ് റീജിയണൽ മാനേജർ മാൻഷാദ് എന്നിവർ സന്നിഹിതരായി. വിട്ടുവീഴ്ചയില്ലാത്ത ഗുണമേന്മ ഉറപ്പു നൽകുന്ന സ്ഥാപനത്തിൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം ലഭ്യമാകുന്നു. അത്യാധുനിക ഫർണിഷിംഗ് കൺസെപ്റ്റുകൾ യാഥാർത്ഥ്യമാക്കുന്ന പ്രമുഖ ഡീലർ. കർട്ടൻ, മാട്രസ്, ഫർണിച്ചറുകൾ, ബെഡ് ലൈൻസ്, കാർപ്പറ്റ്സ് എന്നിവയുടെ ഏറ്റവും മികച്ച കളക്ഷൻ. നൂറ് ശതമാനം സ്ലീപ്പിംഗ് സൊല്യൂഷനുമായി ബെഡ്ഷീറ്റ്, വിരികൾ, comfort, mattress protectors, duvet, spread തുടങ്ങിയവ ഒരുക്കിയിരിക്കുന്നു. King Koil, Florid, Sleepwell, Century, Therapedic, Sobha Resto Plus തുടങ്ങി മികച്ച നിലവാരമുള്ള കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ. ഓരോ ഭവനങ്ങളും ഇനി പുതുമയുള്ളതാക്കിയിടാം.
നല്ലവരായ കസ്റ്റമേഴ്സ്, ഓർക്കിഡ് കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. സ്വാഗതമാണെങ്കിലും ആദ്യം നന്ദി പറയാണ്. നിങ്ങളൊക്കെ എത്തിച്ചേർന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിനും നന്ദി പറയുന്നു. ഇനി ഞാൻ എൻ്റെ എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക് ഞാൻ വരികയാണ്.
നാട്ടിൽ വർഷങ്ങളായിട്ട് ഏറ്റവും മനോഹരമായി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് ഓർക്കിഡ്. ഞാൻ എൻ്റെ വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും അതിന് മുൻപുമൊക്കെ മുഴുവൻ സാധനങ്ങളും വാങ്ങിച്ചത് ഈ കടയിൽ നിന്ന് തന്നെയാണ്. എൻ്റെ അയൽവാസിയാണ്. എല്ലാവർക്കും വിശ്വസിക്കാവുന്നൊരു സ്ഥാപനമാണ്. മാത്രമല്ല.
നല്ല സർവീസ് ചെയ്യുന്ന ഒരു വ്യാപാര കേന്ദ്രമാണ് ശ്രീ ജോബിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ഓർക്കിഡ് ഹോം ഫർണിഷിംഗ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് തുടങ്ങിയ അവസരത്തിൽ ഇവിടെ വന്ന്.
ഇവർക്കെല്ലാം വേണ്ടത് വ്യത്യസ്തമായ ശൈലിയിലുള്ള വ്യത്യസ്തമായ ടൈപ്പ് മാട്രസാണ് വേണ്ടത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു അറിവ് പൊതുവേ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്.
നിരവധി ആളുകളെ, പാവപ്പെട്ട ആളുകളെ കൊടകര പഞ്ചായത്തിനകത്ത് സഹായിക്കാനായിട്ട്, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ സഹായിക്കാനായിട്ട് സന്നദ്ധത കാണിച്ചിട്ടുള്ള ബിസിനസ്സുകാരാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ നേരത്തെ തന്നെ ഇവർ വിളിച്ച സ്ഥലത്ത് എത്തിയിട്ടുള്ളത്.
ഏതായാലും ഏറ്റവും നല്ലത് നൽകാനായിട്ട് ശ്രമിക്കുന്നവരാണ് ജോബിയും ജോഷിയും എന്ന് പത്ത് പന്ത്രണ്ട് വർഷത്തെ അനുഭവത്തിലൂടെ എനിക്ക് പറയാൻ സാധിക്കും. ഞാനായിരിക്കുന്ന ഇടവകകളിൽ.
കർട്ടൻ ഫർണിഷിംഗ് രംഗത്തെ അതികായരായ ഓർക്കിഡ് ഹോം ഫർണിഷിംഗ് ഷോറൂം, നാടുകുന്ന്, പോട്ട, ചാലക്കുടി. ഫോൺ ഒൻപത് എട്ട് നാല് ആറ് രണ്ട് ആറ് ആറ് ഒന്ന് രണ്ട് ഒന്ന്.